Anu ആകെ ടെൻഷൻ അടിച്ച് അയ്യോ ഞാൻ എന്റെ ചേട്ടനെ പോലെയാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് എന്നെ സ്മൂത്ത് ആയിട്ട് അത് ഡീൽ ചെയ്ത് വിടുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇനി അത് മാറുമോ?
എന്ത് മാറുമോ?
അല്ല,
അനീഷിന്റെ ആഗ്രഹം മാറ്റേണ്ടി വരും.
ഭാവിയിൽ കല്യാണം വരെ,
അനു എന്തായാലും മാറില്ല, അനുവിന് നമുക്ക് അറിയുന്നതല്ലേ. പിന്നെ നമുക്ക് ഈ ഇഷ്ടം എന്നൊക്കെ പറയുന്നത് എനിക്ക് അനുവിനെ എനിക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് എനിക്കറിയാം. അനു എന്താ പറയാ, അനുവിന്റെ കോൺസെപ്റ്റ് എല്ലാ കാര്യം
അപ്പൊ aneesh anumol വിഷയം ഇപ്പൊ അതാണല്ലോ പലയിടത്തെയും ചർച്ചാ വിഷയം. ബിഗ് ബോസിൽ വെച്ച് aneesh അനുമോളെ പ്രപ്പോസ് ചെയ്യുന്നു, anumol അത് സ്നേഹപൂർവ്വം നിരസിക്കുന്നു. ഇന്നലെ വീക്കെൻഡിൽ ലാലേട്ടൻ വന്ന സമയത്ത് അതിനെ ക്ലിപ്സ് ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവരെയും കാണിക്കുന്നു, അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തുന്നു. അങ്ങനെ നീണ്ടുപോകുന്ന ഈ വിഷയം. എന്തായാലും അതിനെല്ലാം ഇടയിൽ ഇന്നലെ അനുമോളുടെ അടുത്ത സുഹൃത്തും ഒരുപാട് കാലം അനുമോളോടൊപ്പം സ്റ്റാർ മാജിലൊക്കെ പ്രവർത്തിച്ചതുമായിട്ടുള്ള lakshmi nakshthra ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
aneesh അനുമോളെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കണ്ടായിരുന്നു.
അത് ഞാൻ കണ്ടിരുന്നു. അതായത് ആ എപ്പിസോഡ് ഞാൻ കണ്ടില്ലെങ്കിലും കുറെ പേര് എനിക്ക് പ്രൊമോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അങ്ങനെ കണ്ടു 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 അനു ആകെ ടെൻഷൻ അടിച്ച് അയ്യോ ഞാൻ എന്റെ ചേട്ടനെ പോലെയാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് എന്നെ സ്മൂത്ത് ആയിട്ട് അത് ഡീൽ ചെയ്ത് വിടുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇനി അത് മാറുമോ?
എന്ത് മാറുമോ?
അല്ല,
അനീഷിന്റെ ആഗ്രഹം മാറ്റേണ്ടി വരും.
ഭാവിയിൽ കല്യാണം വരെ.
അനു എന്തായാലും മാറില്ല, അനുവിന് നമുക്ക് അറിയുന്നതല്ലേ.
അതെ, അതത്രേ ഉള്ളൂ. അത് അനുമോളുടെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഈ ജന്മത്തിൽ ഒരു കാരണവശാലും anumol അനീഷിനോട് യെസ് പറയാൻ പോണില്ല എന്നുള്ളത്. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ lakshmi nakshthra ഒരു കാര്യം പറഞ്ഞു വെച്ചല്ലോ, സ്മൂത്ത് ആയിട്ട് anumol ഈ വിഷയം ഡീൽ ചെയ്ത് വിട്ടു എന്നൊക്കെ. അതും പറഞ്ഞ് പൊളിപ്പിക്കാൻ വരട്ടെ. കാരണം anumol aneesh propose ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാരണക്കാരി anumol തന്നെയാണ്. വെറുതെ ഇരിക്കുന്ന ആ മനുഷ്യന്റെ അടുത്ത് തമാശക്ക് പോയിട്ട് aneesh എന്നെ ഇഷ്ടമാണോ, എനിക്ക് aneesh കല്യാണം കഴിക്കാൻ താല്പര്യമാണെന്നൊക്കെ പറഞ്ഞ് പിറകെ നടന്നിട്ട് അവസാനം ആ മനുഷ്യൻ അത് കാര്യമാക്കി എടുത്തു anumol അങ്ങ് പ്രപ്പോസും ചെയ്തു. എന്നിട്ട് അവസാനം പ്രപ്പോസ് ചെയ്തപ്പോ പറയാണ് അവളത് സ്മൂത്തായി ഡീൽ ചെയ്ത് വിട്ടു എന്നൊക്കെ. സി, ഇവിടെ നിർബന്ധമായും anumol അനീഷിനോട് യെസ് പറഞ്ഞോളണം എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അതൊക്കെ അനുമോളുടെ താല്പര്യത്തിൽ പെടുന്ന കാര്യങ്ങളാണ്. പക്ഷെ സ്മൂത്തായി ഡീൽ ചെയ്ത് വിട്ടു എന്നൊക്കെ പറഞ്ഞ് anumol എന്തോ സംഭവമാക്കി വെക്കുന്നത് കണ്ടപ്പോ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. എന്നാലും ബാക്കി പറഞ്ഞാട്ടെ.
പക്ഷെ aneesh ഇങ്ങനെ പ്രപ്പോസ് ചെയ്യുന്ന ആരെയും വിചാ- വിചാരിക്കുമായിരുന്നു.
aneesh ഒരുപാട് മാറിപ്പോയി. എന്റെ പതിനഞ്ചാം വയസ്സിലെ അനീഷേ അല്ല ഇപ്പൊ. അങ്ങനെയല്ല. പിന്നെ നമുക്ക് ഈ ഇഷ്ടം എന്നൊക്കെ പറയുന്നത് എനിക്ക് അനുവിനെ എനിക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് എനിക്കറിയാം. അനു എന്താ പറയാ, അനുവിന്റെ കോൺസെപ്റ്റ് എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. ഇപ്പൊ അനീഷിനെ സംബന്ധിച്ചിടത്തോളം അത്രയും സ്ത്രീ വിരോധിയായിട്ടുള്ള ഒരാള്, പിന്നെ നൂറ് ദിവസം ഒരു വീട്ടിൽ നിൽക്കുകയല്ലേ, വേറെ ആരും ഇല്ല ഡിപ്പെൻഡ് ചെയ്യാനായിട്ട്. ഈ കണ്ട മുഖങ്ങൾ കുറച്ചുപേരെ മാത്രമേ ഡെയിലി ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അറിയാതൊരു ഇഷ്ടം വന്നേക്കാം. മുൻ ബിഗ് ബോസുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. ആ ഒരു പരിചയം വെച്ചിട്ട് ഒരു ഇഷ്ടം, ഒരു കെമിസ്ട്രി ഒക്കെ അവർ തമ്മിൽ മാച്ചായിട്ട് വരുമ്പോഴേ ഉള്ളിന്റെ ഉള്ളില് അനീഷിനൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി സ്ട്രാറ്റജി ആണോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ.
ആ എല്ലാരും കമന്റ് ചെയ്തത് തന്നെയാണ്, ഇതുവരെ ഗെയിം തന്ത്രമായിരിക്കാം, aneesh അല്ലാണ്ട് ഒരാൾ ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആ കണ്ടന്റൊക്കെ കണ്ടന്റൊക്കെ പറ്റിയില്ലേ, അങ്ങനെ വേണമെങ്കിൽ പറയാം. നൂറ് ദിവസം ഫ്രഷ് കൊടുക്കണ്ടേ.
ആ ക്ലോസപ്പ് കിട്ടാണല്ലോ, രണ്ടാൾ മാത്രം ക്ലോസപ്പിൽ വന്നല്ലോ ഒരു പ്രൊമോയില്, മൊത്തം അവർ മാത്രമേ ഉള്ളൂ.
ആ ഹാ ഹാ
അപ്പൊ അതൊരു ഗെയിമിന്റെ തന്ത്രമായിരിക്കും എന്നാണ് എല്ലാവരും കമന്റ് ചെയ്യുന്നത്.
വഴിയെ നമുക്ക് കാണാം.
ഹേ, എനിക്കങ്ങനെ ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. ആ മനുഷ്യന് റിയൽ ആയിട്ട് തന്നെ അനുമോളോട് ഇഷ്ടം തോന്നിയിരിക്കാൻ തന്നെയാണ് സാധ്യത. ഇനിയിപ്പോ അഥവാ അനീഷിന് ഇങ്ങനെ ഒരു ഗെയിം സ്ട്രാറ്റജി ഇറക്കണമെന്നുണ്ടെങ്കിൽ അത് കുറച്ച് നേരത്തെ ആകാമായിരുന്നല്ലോ. അവസാന വീക്കിലല്ലോ ഇമാതിരി സ്ട്രാറ്റജിയും കൊണ്ടുവരേണ്ടത്. അതുകൊണ്ട് തന്നെ എനിക്കിതൊരു റിയൽ ആയിട്ട് പുള്ളിക്കാരൻ anumol പ്രപ്പോസ് ചെയ്തതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ബിഗ് ബോസിൽ ഈ സീസണിൽ വന്ന ഇരുപത്തൊന്ന് മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ മാറ്റം സംഭവിച്ച മത്സരാർത്ഥി എന്ന് പറയുന്നത് അനീഷാണ്. ഈ സീസണിൽ ഓരോ ഘട്ടത്തിലും അനീഷിന് വന്ന മാറ്റങ്ങൾ അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. തുടക്കത്തിലൊക്കെ ആ മനുഷ്യൻ എങ്ങനെയായിരുന്നു അല്ലെ? എല്ലാവരോടും തട്ടിക്കയറുന്ന വളരെ റൂഡായിട്ടൊരു പ്രകൃതമായിരുന്നു അനീഷിന്റെ ഇത്. എല്ലാവരെയും ഒരു കൈയകലത്തിൽ നിർത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു അനീഷേട്ടൻ. ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഒരു കഠിന ഹൃദയനായിരുന്നു അദ്ദേഹം. ആ വ്യക്തിയിൽ ഇപ്പോൾ വന്ന മാറ്റം എന്ന് പറയുന്നത് അത്ഭുതാവഹം തന്നെയാണ്. അതിനുള്ള ക്രെഡിറ്റ് മുഴുവൻ കൊടുക്കേണ്ടത് അവിടെയുള്ള മറ്റുള്ള മത്സരാർത്ഥികൾക്കാണ് കേട്ടോ. അത് വേറെ കാര്യം. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിലെ അനീഷിന്റെ ജീവിതം എന്ന് പറയുന്നത് അത് കാണുന്നവർക്ക് ഒരു പാഠം തന്നെയാണ്. ഒരു മനുഷ്യൻ അവൻ എത്ര മോശപ്പെട്ടവനായിക്കോട്ടെ, അവൻ എത്ര കഠിന ഹൃദയനായിക്കോട്ടെ, ആ വ്യക്തിയുടെ ചുറ്റുമുള്ളവർ ആ വ്യക്തിയെ ചേർത്ത് നിർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാണെങ്കിൽ ഏതൊരാളെയും നമുക്ക് കഠിന ഹൃദയത്തിൽ നിന്നും നല്ലൊരു മനുഷ്യനാക്കി മാറ്റിയെടുക്കാൻ പറ്റും. അതിന് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ ആണ് aneesh. കാരണം ബിഗ് ബോസിൽ വന്ന പാടെ എല്ലാവരോടുമായി aneesh പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, ബിഗ് ബോസ് കഴിഞ്ഞാലും ഒരാൾ പോലും എന്റെ വീട്ടിലേക്ക് വരരുത് എന്നുള്ള രീതിയിൽ. പക്ഷെ അതേ മനുഷ്യൻ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ ബിഗ് ബോസിൽ വെച്ച് തന്നെ ഈ ഡയലോഗ് മാറ്റി പറഞ്ഞു. അവസാനമായി ആ മനുഷ്യൻ പറഞ്ഞത് എന്താണ്? ബിഗ് ബോസ് കഴിഞ്ഞാൽ എല്ലാവരും എന്റെ വീട്ടിലേക്ക് വരണം, എന്റെ നാട്ടിലേക്ക് വരണം, നമുക്ക് ആ നാടൊന്ന് ചുറ്റിക്കറങ്ങാം എന്നുള്ളതാണ് അല്ലേ? ആ മനുഷ്യൻ എങ്ങനെ മാറ്റി പറയാനുള്ള കാരണം തൊണ്ണൂറ് ദിവസത്തോളം ആ മനുഷ്യൻ ബിഗ് ബോസിൽ നിന്നു എന്നുള്ളത് തന്നെയാണ്. തൊണ്ണൂറ് ദിവസം കൊണ്ട് ആ മനുഷ്യനും ബിഗ് ബോസിൽ നിന്നും വന്ന മാറ്റം തന്നെയാണ്. ചുരുക്കി പറഞ്ഞാണെങ്കിൽ ബിഗ് ബോസിൽ ഈ അടിയും വഴക്കും കാണിച്ചു തരുന്നത് മാത്രമല്ല, ഒരു മനുഷ്യന്റെ ജീവിതം എങ്ങനെ മാറുന്നു എന്നുള്ളതും കൂടി നമുക്ക് കാണിച്ചു തരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ പലപ്പോഴും പലരും ഈ അടുത്ത് പല വീഡിയോകളും ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് വളരെ മോശം പരിപാടിയാണ്, പല കുടുംബങ്ങളും തകർക്കുന്നു, ബിഗ് ബോസ് കാരണം പല വീടുകളിലും വഴക്കുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും വീഡിയോകൾ ചെയ്യുന്നതായിട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാനതിന്റെ ക്ലിപ്പുകളൊന്നും കാണിക്കുന്നില്ല. ഇനിയിപ്പോ ആ തലത്തിലേക്ക് ഞാൻ ചർച്ചകൾ കൊണ്ടുപോകുന്നില്ല. അങ്ങനെ പറഞ്ഞു നടക്കുന്ന ആളുകൾക്ക് കൊടുക്കാനുള്ള ഒരു മറുപടിയും കൂടിയാണിത്. ഒരു കഠിന ഹൃദയനായിട്ടുള്ള ഒരു മനുഷ്യനെ എങ്ങനെ നല്ല മനുഷ്യനാക്കി മാറ്റിയെടുക്കാം എന്നുള്ളൊരു കാര്യം കൂടി ബിഗ് ബോസ് കാണിച്ചു തന്നു എന്നുള്ളത്. ഞാനൊരു സ്ത്രീവിരുദ്ധനാണെന്ന് പരക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് aneesh ബിഗ് ബോസിലേക്ക് കയറിപ്പോയത് അല്ലേ? ആ മനുഷ്യന്റെ ഹൃദയത്തിൽ ഇപ്പൊ പ്രണയം മുട്ടിയിട്ടു എന്നുള്ളതാണ്. അത് ബിഗ് ബോസ് കാരണമായി വന്ന ഒരു മാറ്റം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ aneesh അനുമോളെ പ്രപ്പോസ് ചെയ്ത വിഷയത്തിൽ anumol അനീഷിനോട് യെസ് പറയുമോ ഇല്ലേ എന്നുള്ളതല്ല വിഷയം. ഒരു കാലത്ത് കഠിന ഹൃദയനായിട്ടുള്ള ആ മനുഷ്യന്റെ മനസ്സിൽ ഒരു പ്രണയം മുട്ടിയിട്ടു എന്നുള്ളതാണ്. ആ മനുഷ്യന് വന്ന അത്തരത്തിലുള്ള ഒരു മാറ്റമുണ്ടല്ലോ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ വിഷയത്തിൽ anumol യെസ് പറയില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് ഇന്നലത്തെ ബിഗ് ബോസിലെ വീക്കെൻഡ് എപ്പിസോഡ് കണ്ടവർക്ക് തന്നെ കൃത്യമായി കത്തിക്കാണും. ഇപ്പൊ ഇന്നലെ വിഷയവുമായി ബന്ധപ്പെട്ട് ലാലേട്ടൻ ചർച്ച നടത്തിയ സമയത്ത് എല്ലാവർക്കുമായി ഒരു കേക്ക് മുറിക്കാൻ കൊടുക്കുന്നുണ്ട്. അന്നേരം anumol ആ കേക്ക് കഴിക്കാതെ മാറി നിൽക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആരെങ്കിലും കണ്ടോക്കാം.
ഒരു കേക്ക് എടുത്തു നോക്ക്, നമുക്ക്
ആവശ്യമില്ല.
നിങ്ങളെ കൊണ്ട് ഈ ഉപകാരം തന്നെ
പിന്നെ കട്ട് ചെയ്യാം.
കഴിച്ചോന്നെ ലാലേട്ടനും പറഞ്ഞേ.
ഉണ്ടായല്ലോ.
കഴിച്ചേക്കാം, ഉണ്ടാവില്ല.
ഒരു കേക്ക് പിന്നെ കട്ട് ചെയ്യാം, ഒരു കേക്ക് ഇപ്പൊ കഴിക്കാന്ന്.
എന്നാ.
അതാണ് സമാധാനം.
അത് തീരും, അതിനുള്ളില്ല.
ഇരുന്ന് കഴിച്ചൂടെ?
ഓക്കെ, അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, അനുമോൾക്ക് കേക്കിന്റെ ഒരു പീസ് കൊടുത്ത സമയത്ത് anumol അത് നിരസിക്കുന്നുണ്ട്. പക്ഷെ പിന്നീട് എല്ലാവരും കൂടി നിർബന്ധിച്ച് അനുമോളെ കൊണ്ട് കഴിപ്പിക്കുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. ഇനി ഈ കേക്കെല്ലാം കഴിച്ചതിന് ശേഷം ആദിലിന്റെ അടുത്ത് പോയി anumol ഒരു കാര്യം പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും കണ്ടോക്കാം.
പക്ഷെ അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടെ നോക്കണ്ടേ?
ഇനി കാട് കയറണ്ട കേട്ടാ.
ഭയങ്കര ടെൻഷൻ.
മോളെ.
അനീഷോട് എന്തെങ്കിലും പ്രതീക്ഷിക്കുമോ എന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ആലോചന പോലും വരില്ല ഇങ്ങനെയാണെങ്കിൽ.
ഓക്കെ, അതാണ് ഇതൊക്കെ കാരണം തനിക്ക് ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങി കഴിഞ്ഞാണെങ്കിൽ ആലോചനകളൊന്നും വരില്ല എന്ന ആദിലാണ് anumol. അതിൽ നിന്നെല്ലാം മനസ്സിലാക്കാമല്ലോ അനുമോൾക്ക് ഒരു കാരണവശാലും മനുഷ്യനോടൊരു പ്രണയം എന്നുള്ള താല്പര്യമില്ല എന്നുള്ളത്. എന്തായാലും ഇതിന് ശേഷം ലാലേട്ടൻ വന്ന് അനുമോളെ സ്വാതന്ത്ര്യപ്പിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ ഭാഗം കൂടി ഒന്ന് കണ്ടോക്കാം.
ഒന്നുമില്ല, ഇല്ല ഇല്ല.
ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. ഇതൊരു ഷോയാണ്, അതങ്ങനെ പല കാര്യങ്ങളുണ്ടാകും.
അതെ അതെ
അതിൻ്റെ ഒരു ഫൺ എലിമെന്റ് മാത്രമേ എടുത്തന്നേ ഉള്ളൂ.
അതെ അതെ.
അപ്പം അത് ബാക്കി അതിൻ്റെ വരും വരാഴികളെ കുറിച്ചൊക്കെ ചിന്തിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു സീരിയസ് ഇഷ്യൂ ഒന്നുമല്ലല്ലോ. ഒരാളൊരു കാര്യം പറഞ്ഞു.
അതെ, ഒരാളൊരു കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ യെസ് പറയാം, വേണമെങ്കിൽ നോ പറയാം, അത്രയേ ഉള്ളൂ. അതിനിങ്ങനെ ചിന്തിച്ചു കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും ബാക്ക് ടു lakshmi nakshthra, പുള്ളിക്കാരിക്ക് പറയാനുള്ള ബാക്കി കൂടി കണ്ടോക്കാം.
ലൈക്ക് അനുവിന്റെ സൈഡ് എനിക്ക് ക്ലിയർ ആണ്, അനീഷിന്റെ നോക്കാം.
അല്ല, അങ്ങനെ സംഭവിച്ചുകൊണ്ട് വോട്ടുകളൊക്കെ ഇനി അങ്ങോട്ട് മാറി മറിയാൻ വല്ല ചാൻസ് ഉണ്ടോ?
നിങ്ങൾക്ക് തന്നെ ഇത്രയും ഡൗട്ടില്ലേ?
ആണ്.
എനിക്കും ഇത്രയും ഡൗട്ട് ഉണ്ട്. എന്താ പറയാ, അവരെക്കാൾ അതിബുദ്ധിമാന്മാരാണ് ഇന്നത്തെ കാലത്ത് ഓഡിയൻസ് അല്ലെങ്കിൽ വ്യൂവേഴ്സ് വേണം പറയാനായിട്ട്. സോ ഓഡിയൻസിന്റെ ഇടയിൽ, വ്യൂവേഴ്സിന്റെ ഇടയിൽ എന്ത് വെള്ളം വെച്ചാലും അത് വാങ്ങി വെച്ചോളാനായിട്ട് നമ്മുടെ വ്യൂവേഴ്സ് പറയും. ആ സ്ട്രാറ്റജി ഒന്നും നടക്കില്ല. മീൻസ് ഏറ്റവും അധികം ജഡ്ജ്മെന്റ്സ് ശരിക്കും പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന് തന്നെയാണ്. അവർക്ക് കറക്റ്റ് ഗസ് ചെയ്യാൻ പറ്റും വെദർ ഇത് ലൈക്ക് ക്രിയേറ്റഡ് ആണോ ഡ്രാമയാണോ എന്താന്നുള്ളത്. സോ എനിക്ക് അങ്ങനെ തോന്നണേ അനുവിന് എന്തായാലും അങ്ങനെ ഒരു സ്ട്രാറ്റജി ഇല്ല. അനു അത് നൈസായിട്ട് പറയുകയും ചെയ്തില്ല, സ്മൂത്ത് ആക്കി പറഞ്ഞു, വിഷമിപ്പിക്കാത്ത രീതിയിൽ. അനീഷേട്ടാ ഞാൻ നിങ്ങളെ അങ്ങനെയല്ല കാണണേന്നുള്ളത്. അങ്ങനെ.
ഉഫ്, നല്ലോണം അനുമോളെ വെളുപ്പിക്കാൻ നോക്കുന്നുണ്ട് അല്ലേ? കുറേ നേരമായി സ്മൂത്തായി ഡീൽ ചെയ്ത് സ്മൂത്തായി ഡീൽ ചെയ്ത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇനിയിപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞത് കാരണം എന്നെ ആരും പിടിച്ച് അനീഷിന് പി ആർ ഒന്നും ആക്കണ്ട കേട്ടോ. ഞാൻ അനീഷിന് പി ആർ ഒന്നുമല്ല. എന്റെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് അക്ബറാണ്. ഞാൻ ദിവസവും അക്ബറിന് വോട്ട് ചെയ്യാറുമുണ്ട്. ബിഗ് ബോസിൽ അക്ബർ കപ്പടിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. പക്ഷെ ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ ഞാൻ എന്റെ പേഴ്സ്പെക്റ്റീവ് സംസാരിച്ചതേ ഉള്ളൂ. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.